വമ്പൻ ഹൈഡ്രജൻ ബലൂണുമായി rahul gandhi വരുന്നു. ഉടൻ തന്നെ ഇന്ത്യ ഞെട്ടുന്ന തരത്തിലുള്ള വമ്പൻ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നാണ് രാഹുലുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് ആക്രമിക്കാൻ തക്ക ചില തെളിവുകളാണ് രാഹുൽ പുറത്തുവിടാൻ പോകുന്നത് എന്നാണ് വിവരം. രാഹുലിന്റെ ടീം വാരണാസി കേന്ദ്രീകരിച്ച് തമ്പടിച്ചിരിക്കുകയാണ്. സുപ്രധാനമായ ചില വിവരങ്ങൾ രാഹുലിനും ടീമിനും ലഭിച്ചു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ കൂടി അടിസ്ഥാനത്തിൽ വലിയ രാഷ്ട്രീയ ആയുധമായി ഇതുപയോഗിക്കാനാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. NDA camp രാഹുലിന്റെ നീക്കത്തെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. മോദിക്കെതിരെ ഗുരുതര ആരോപണം വന്നാൽ അത് ബീഹാർ തെരഞ്ഞെടുപ്പിനെയും NDAയുടെ നിലനിൽപ്പിനെയും കാര്യമായി ബാധിക്കും. അതുകൊണ്ട് മറുവശത്ത് NDA കാര്യങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi എത്തിയത്. കർണാടക CIDക്ക് ജ്ഞാനേഷ് കുമാർ വിവരങ്ങൾ നൽകാൻ തയ്യാറാവുന്നില്ല. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ നൽകുന്നില്ല എന്നാണ് രാഹുൽ ആരോപിച്ചത്. വോട്ട് ചോരി നടത്തിയാണ് തെരഞ്ഞെടുപ്പിൽ മോദി വിജയിച്ചത് എന്ന് രാഹുൽ പറഞ്ഞു. മറ്റൊരു ഹൈഡ്രജൻ ബോംബ് കൂടി ഉടൻ ഉണ്ടാകുമെന്നാണ് രാഹുൽ കഴിഞ്ഞ ദിവസം നൽകിയ സൂചന. കൃത്യമായ തെളിവുകളാണ് വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തുവിട്ടത്. കള്ളവോട്ട് നടത്താൻ ഉപയോഗിച്ച ഫോൺ നമ്പറുകളുടെ വിവരങ്ങളാണ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ കമ്മീഷൻ അത് നൽകുന്നില്ല. അടുത്ത ഹൈഡ്രജൻ ബോംബിലൂടെ എല്ലാം വെളിപ്പെടുമെന്നാണ് രാഹുൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ അടുത്തതായി എന്താണ് പുറത്തുവിടാൻ പോകുന്നത് എന്ന് രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ താൻ ഹൈഡ്രജൻ ബോംബ് അല്ല പുറത്തുവിടുന്നത് എന്ന് വ്യക്തമാക്കിയതോടെ എന്തായിരിക്കും ആ ഹൈഡ്രജൻ ബോംബ് എന്ന ആകാംക്ഷയിലാണ് രാജ്യം മുഴുവൻ. വ്യാഴാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ വോട്ടർ പട്ടികയിൽ പേരുകൾ നീക്കുന്നതിലും കൂട്ടിച്ചേർക്കുന്നതിലും സംഘടിതമായ ശക്തിയും ബുദ്ധികേന്ദ്രവും ഉണ്ട് എന്നാണ് രാഹുൽ ആരോപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് കുറ്റപ്പെടുത്തുന്നതിലേക്ക് രാഹുൽ എത്തിയിരുന്നു. വോട്ട് ചോർച്ച ആരോപണങ്ങളുടെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞപ്പോൾ ആരോപണങ്ങൾ ശക്തമാക്കുകയാണ് രാഹുൽ. വ്യക്തികളെ ഹാജരാക്കിയും ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിട്ടുമാണ് രാഹുലിന്റെ വാർത്താ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇതോടെ അടുത്തതെന്ത് എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. ഈ ഘട്ടത്തിൽ ശക്തമായ വെളിപ്പെടുത്തലുകളുടെ ഹൈഡ്രജൻ ബോംബ് അടുത്തു തന്നെ പുറത്തുവിടുമെന്നാണ് രാഹുലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. വോട്ട് ചോർച്ച ആരോപണങ്ങളുടെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞപ്പോൾ രാഹുലിന് ദേശീയതലത്തിൽ വലിയ ഹൈപ്പ് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയാണോ അടുത്ത രാഹുലിന്റെ ആരോപണം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് NDA ക്യാമ്പിനെയും BJPയെയും വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വാരണാസി കേന്ദ്രീകരിച്ച് രാഹുൽ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് വളരെ സുപ്രധാനമായ ചില വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ ഹൈഡ്രജൻ ബോംബ് എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ രാജ്യം.